കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ നാദമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ നാദമേ. മക്കപ്പതിയിലന്നതാ മക്കപ്പതിയിലന്നതാ മുഖ്യ കുറശി വീട്ടിൽ വന്നതാ അക്കൊളി ദീപം കൊണ്ടതാ, മുഖ്യ കുറശി വീട്ടിൽ വന്നതാ അക്കൊളി ദീപം കൊണ്ടതാ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മതിയത്ത മദീനത്തെ മണിയറ മണിയറയിലെ തിരുശറഫറ, മതിയത്ത മദീനത്തെ മണിയറ മണിയറയിലെ തിരുശറഫറ, ശറഫറകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, ശറഫറകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, റഹ്മത്തുല്ലിൽ ആലമീന ത്വാഹ മുജ്തബര, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ.
കാരക്കത്തോട്ടങ്ങളിലെ കാറ്റിലാടുന്ന മക്കാമണൽ കാറ്റിൽ ഹാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമറ് പോലെ. കാരക്കത്തോട്ടങ്ങളിലെ കാറ്റിലാടുന്ന മക്കാമണൽ കാറ്റിൽ ഹാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമറ് പോലെ. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരി തെൻവള്ളി പന്തലിട്ടു മണ്ണില്. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരി തെൻവള്ളി പന്തലിട്ടു മണ്ണില്. ജനത്തിൽ തിരിച്ചും വായിൽ തുറന്ന് മിന്നുത്ത ഓരികൾ പാടി നിരന്ന്, ജനത്തിൽ തിരിച്ചും വായിൽ തുറന്ന് മിന്നുത്ത ഓരികൾ പാടി നിരന്ന്. ആറ്റക്കാനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ടു നിന്ന് അറാബികൾ ആ പുണ്യ തിരുനാളിൽ. ബദറിന്റെ പോർക്കാളം പൊടി പാരന്നേ അബുജഹലിൻ ഉങ്കാണത്തിലന്ന് ബഹുമാനർ ത്വഹാവ് മുന്നിൽ നിന്ന് അണിയാണിയായി അംലാക്കും വന്ന്. ബദറിന്റെ പോർക്കാളം പൊടി പാരന്ന് ബഹുമാ ഉങ്കാണത്തിലന്ന് ബഹുമാന്യർ ത്വഹാവ് മുന്നിൽ നിന്ന് അണിയാണിയായി അംലാക്കും വന്ന് സ്വഫിൽ നിറന്ന സഹബാക്കളെ സംശുദ്ധദിനെ വളർത്തിയോരെ സന്മാർഗ പാൽഗാവ് കാട്ടിയോരെ വീരുറ്റ ബദർ ശുഹദാക്കളെ വീരുറ്റ ബദർ ശുഹദാക്കളെ വീരുറ്റ ബദർ ശുഹദാക്കളെ.